വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് ജില്ലയിൽ വാഴ കർഷകർക്ക് ഭീഷണിയായി ചൊറിയൻ പുഴു ശല്യം വ്യാപകമാവുന്നു. പുഴു ആക്രമണം തുടങ്ങിയാൽ ദിവസങ്ങൾക്കകം വാഴകൾ പൂർണ്ണമായും നശിച്ചു പോകുന്നതിനാൽ ദുരിതത്തിലായിരിക്കുകയാണ് കർഷകർ.
വാഴയിലകളിൽ പെറ്റുപെരുകുന്ന പ്രത്യേകതരം ചൊറിയൻ പുഴുവാണ് കോഴിക്കോട് ജില്ലയിലെ വാഴ കർഷകർക്ക് ഭീഷണിയായി മാറുന്നത്. പുഴു ആക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ വാഴയിലകൾ നശിക്കാൻ തുടങ്ങും. പിന്നീട് വാഴ പൂർണ്ണമായും നശിക്കും.
വാഴകളിലെ പുഴുശല്യം നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. 19 വാഴകളെ നശിച്ച്. പിന്നെ വാഴകൾ മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള കുറേ ചെടികളും കംപ്ലീറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് കൃഷി വകുപ്പ് ഇതിനെപ്പറ്റി യാതൊരു മുന്നറിയിപ്പ് നമുക്ക് തന്നിട്ടില്ല. പിന്നെ അത്രയും ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ വീട്ടിൽ ഇരിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ രാവിലെ ഇപ്പം ഒരാഴ്ചയായിട്ട് അതിനെ തീയിട്ട് നശിപ്പിക്കുകയാണ്. വാഴന്റെ വഴി മുഴുവൻ വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ വാഴകൾ ഒരു 50 വാഴകളും എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുമാതിരി തന്നെ കോഴിക്കോട് ജില്ല പല ഭാഗത്തും പുഴുശല്യം ഭയങ്കര ശല്യമാണ്. അതിനെ പറ്റിയിട്ട് ഗവൺമെന്റും നമ്മുടെ കോർപ്പറേഷനും ഒന്നും ഒരു അറിയിപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ട്.
ദിവസങ്ങൾ കൊണ്ട് ഒരു വാഴത്തോട്ടം ഒന്നാകെ നാമാവശേഷമാക്കാൻ ഈ പുഴുക്കൾക്ക് സാധിക്കും. കോഴിക്കോട് ജില്ലയിൽ മാത്രം ആയിരക്കണക്കിന് വാഴ കർഷകരാണ് ഇത്തരത്തിൽ പുഴുശല്യം കാരണം ബുദ്ധിമുട്ടിലായത്.
ഇതിങ്ങനെ വട്ടത്തിൽ അങ്ങനെയാണ് വരുന്നത്. ഒരു വെള്ള കളറായിട്ടാണ് വരുന്നത്. വീട്ടിലൊക്കെ സാധാരണയായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ വ്യാപകമായിട്ട് വരുന്നുണ്ട്. അപ്പം അത് കാരണം വാഴയൊക്കെ നശിച്ചു പോകുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് വാഴകളങ്ങനെ നശിച്ചു പോയിട്ടുണ്ട്.
പുഴുശല്യം വ്യാപകമായിട്ടും കൃഷി വകുപ്പിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ ഒരു നടപടിയും ഉണ്ടാവുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. ACV news, Kozhikode.